കാറ്റിനു പോലും സുഗന്ധം നൽകിക്കൊണ്ട് പല വിധത്തിലുള്ള പൂക്കളുടെ പരിമളം. മനുഷ്യനിർമ്മിതമായ ലോകത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് ദുബായ് മിറക്കിൾ ഗാർഡൻ. കൗതുകങ്ങളും കാഴ്ചകളും സുഗന്ധങ്ങളും ഒരുക്കി ലോകസഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ദുബായ് മിറക്കിൾ ഗാർഡൻ. എഴുപത്തിരണ്ടായിരം ഹെക്ടറിൽ പരന്നുകിടക്കുന്ന മിറക്കിൾ ഗാർഡൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത പൂന്തോട്ടമെന്ന നിലയിൽ ലോകസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എഴുപത്തിരണ്ടായിരം ഹെക്ടറിൽ പല വിധത്തിലുള്ള ഏകദേശം പതിനഞ്ച് കോടി ചെടികളും പൂക്കളും കൊണ്ട് ലോകത്തിന് അത്ഭുതമായി മാറുകയാണ് ഇവിടം. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുമുള്ള നൂറ്റി ഇരുപത് ഇനങ്ങളിൽപ്പെട്ട ചെടികളും പൂക്കളും അത്ഭുത കാഴ്ച തന്നെയാണ്. ഇവിടെ വെറുതെ പൂക്കൾ അടുക്കി വെച്ചിരിക്കുകയല്ല, ചെടികളുടെയും പൂക്കളുടെയും വലിയ തുരങ്കങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ചെടികളും പൂക്കളും മാത്രമല്ല ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. അത്യാധുനിക രീതിയിൽ വിന്യസിപ്പിച്ചിരിക്കുന്ന കൽപ്പടവുകളും ആർച്ചുകളും പൂക്കളുടെ കൊട്ടാരവും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന അപൂർവ ചാരുതയാണ്. ഹൃദയത്തിൽ പ്രണയമില്ലാത്ത മനുഷ്യരുണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് ഓർമ്മകളോടൊത്ത് സുന്ദര നിമിഷങ്ങൾ അയവിറക്കാം. അല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് വന്ന് ചേർന്നിരിക്കാം. കാൽപ്പനിക കഥകളിലും കവിതകളിലും എന്ന പോലെ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന പൂന്തോട്ടമെന്നു തന്നെ പറയാം ഈ അത്ഭുത ഉദ്യാനത്തെ. സാധാരണ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണിവരെയാണ് ദുബായ് മിറക്കിൾ ഗാർഡനിലെ കാഴ്ചകൾ കാണാൻ അവസരമുള്ളത്. അവധി ദിവസങ്ങളിൽ രാത്രി പതിനൊന്ന് മണിവരെ പ്രവേശനം തുടരും. കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളായ മിക്കി മൗസ്, ഡൊണാൾഡ് ഡക്ക് എന്നിവ പൂക്കളുടെ നടുവിൽ അങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇവിടം വളരെ പ്രിയപ്പെട്ടതാണ്. ദുബായ് മിറക്കിൾ ഗാർഡന് ലോക റെക്കോർഡ് നേടിക്കൊടുത്ത കാഴ്ചകളിലൊന്നാണ് എമിറേറ്റ്സ് എ ത്രീ എയ്റ്റി വിമാനം. ശരിക്കും ഒരു പുഷ്പക വിമാനമായി മാറ്റിയിരിക്കുന്നു. പൂക്കളും ചെടികളും കൊണ്ടുണ്ടാക്കിയ വിമാനം. അഞ്ച് ലക്ഷം ചെടികളും പൂക്കളുമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. മിറക്കിൾ ഗാർഡൻ ആരംഭിച്ച അന്നു മുതൽ ഇവിടെ എത്തുന്ന എല്ലാ സഞ്ചാരികളുടെയും സന്ദർശകരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് ഈ പുഷ്പക വിമാനം. ഇവിടുത്തെ പ്രവേശന നിരക്ക് തൊണ്ണൂറ്റി അഞ്ച് ദിർഹം മുതലാണ്. പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് എൺപത് ദിർഹവുമാണ് ടിക്കറ്റ് നിരക്ക്. ദുബായ് സന്ദർശിക്കുന്ന ഏതൊരാൾക്കും മിറക്കിൾ ഗാർഡൻ നൽകുന്നത് അത്ഭുത കാഴ്ചയും സുഗന്ധവും സമാധാനവും.
ദുബായ് മിറക്കിൾ ഗാർഡന്റെ വിശേഷങ്ങളുമായി ദിനേഷ് ലാൽ, കരുതൽ ന്യൂസ്, യു എ ഇ.